Dragon fruit നടാനായിട്ട് നമ്മളിപ്പോൾ വീപ്പ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആദ്യം ഈ ഡ്രമ്മ് മുറിച്ചത് നമ്മൾ ഇരുപത്തൊന്നെണ്ണം ഉണ്ട്. അതുകൂടാതെ ഇത് നാലിഞ്ചിൻ്റെ പൈപ്പ്, അഞ്ചടിയും പിന്നെ ഒരു കുറച്ചുകൂടെ ഉണ്ട്, ഫൈവ് പോയിൻറ്റ് ഫൈവ് ഉണ്ട് ഇത്. പിന്നെ ഇത് നമ്മുടെ ബൈക്കിൻ്റെ ടയറാണ്. അപ്പോൾ ഇതെങ്ങനെ ഫിറ്റ് ചെയ്തേക്കണമെന്നുള്ളത് ഞാൻ ക്ലോസപ്പിൽ കാണിച്ചു.
ഇതിപ്പോൾ നമുക്ക് പഴയ ഡ്രമ്മ് കിട്ടിയതാ കേട്ടോ. ഒരു ഡ്രമ്മിന് നാനൂറ് വെച്ചാൽ നമ്മൾ പേയ്മെൻറ്റ് കൊടുത്തത്. അപ്പം ഒരു ഡ്രം മുറിച്ച് രണ്ട് പീസ് ആക്കാമല്ലോ. അപ്പോൾ രണ്ട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചോടിന് ഒരു ഡ്രം മതി. അപ്പോൾ ഇരുന്നൂറ് രൂപയുള്ള ഒരെണ്ണത്തിനാവുള്ളൂ. അങ്ങനെ നമ്മൾ ഡ്രമ്മ് വാങ്ങിച്ചതും പീസ് പൈപ്പ് എല്ലാം കൂടെ കൂടിയിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്, ടയറൊക്കെ അങ്ങോട്ട് കൂട്ടി. അപ്പോൾ നമ്മൾ ഈ കുരുമുളക് നടാനായിട്ട് പീസ് പൈപ്പ് ഹോൾസെയിൽ റേറ്റിന് എടുത്തത് കൊണ്ട് തന്നെ നമുക്ക് റേറ്റ് കുറച്ച് ഇതും പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയ്ക്കാനായിട്ട് പറ്റി കേട്ടോ. നമ്മളിങ്ങനെ ഒരു മൂന്ന് ലെയറായിട്ട് മൊത്തം ഏകദേശം ഒരു മുപ്പതോളം കാലുകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ഏ ഇല്ല, കുഴപ്പമില്ല. പെയിൻറ്റിങ് അടിച്ചാൽ ഇച്ചിരി ഭംഗിയായി.
നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ വെച്ചേക്കണത്. വെയിൽ പരമപ്രധാനമായിട്ടൊരു അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അടിയിൽ മെറ്റലിട്ട് കൊടുക്കുവാണ്. മെറ്റലല്ല ശരിക്കും ഇടേണ്ടത്, ആറ്റുമണലാണ് ഇടേണ്ടത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആറ്റുമണൽ കിട്ടാനില്ലാത്തത് കൊണ്ടാട്ടോ നമ്മളിങ്ങനെ മെറ്റലിടുന്നത്. അതായത് വെള്ളം നന്നായിട്ട് ഇറങ്ങി പോകണമല്ലോ, മഴവെള്ളമൊക്കെ. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഇതിന് ദോഷമാണ് അത്. അപ്പം അതുകൊണ്ട് മെറ്റലിട്ട് അതിൻ്റെ മുകളിൽ പോട്ടി മിശ്രിതം നിറയ്ക്കുവാണ്. പോട്ടി മിശ്രിതമായിട്ട് നമ്മളിപ്പം ചാണകപ്പൊടിയും ഉണക്ക ചാണകപ്പൊടിയും എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, പിന്നെ കുറച്ച് മണൽ, ആറ്റുമണലൊരു കുറച്ചുണ്ടായിരുന്നു, അതും കൂടെയൊക്കെ മിക്സ് ചെയ്താണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനകത്തേക്കും നിറയ്ക്കുവാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് നടുന്നത് കേട്ടോ.
ഈ നാലിഞ്ചിൻ്റെ പൈപ്പ് നമ്മൾ ഡ്രമ്മിൽ ഇറക്കി വെച്ചേക്കുക. ഈ ഡ്രമ്മിന് അടിയിൽ നമ്മൾ പല സ്ഥലങ്ങളിലും ഹോൾ ഇട്ടിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രാഗൺ ഫ്രൂട്ടിന് വെള്ളം കെട്ടി നിന്നാൽ ചീഞ്ഞു പോകുക എന്നതുകൊണ്ട് തന്നെ വെള്ളം വേഗം ഇറങ്ങി പോകാൻ പാകത്തിന് നമ്മൾ അടിയിൽ നിറയെ ഹോൾ ഇട്ടിട്ടുണ്ട്, ഈ ഇരുമ്പ് കമ്പി പഴുപ്പിച്ച്. പിന്നെ നമ്മൾ ഈ പൈപ്പ് ഇവിടെ ഫിറ്റായിട്ട് നിൽക്കാൻ വേണ്ടി നമ്മൾ ഇവിടെയും താഴെയും ഓരോ ഹോൾ ഇട്ടിട്ട് ഇതേപോലെ ക്രോസ് വെച്ചേക്കുക. മുകളിൽ ഒരു ക്രോസ്, താഴെ ഒരു ക്രോസ്. അതിങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ നമ്മൾ ക്യാപ്പ് ഇട്ടേക്കുക. അപ്പോൾ നിലവിൽ ഈ രണ്ട് സപ്പോർട്ടിലാണ് ഈ പൈപ്പ് നിൽക്കുന്നത്. ഇത് കൂടാതെ നമ്മൾ പോട്ടി മിശ്രിതം കൂടെ ചെന്ന് അതൊന്ന് സെറ്റായി കഴിയുമ്പോൾ ഇത് പിന്നെ അനങ്ങത്തില്ല. അടുത്തൊരു കാര്യം ഞാൻ പറഞ്ഞില്ല, അടിയിൽ നിറയെ ഹോൾ ഇട്ടിട്ടുണ്ടെന്ന്. അതിൻ്റെ മുകളിൽ നമ്മളൊരു മെറ്റലിൻ്റെ ഒരു ലെയർ കൊടുക്കുക. അതിൻ്റെ മുകളിൽ ആറ്റുമണലിൻ്റെ ഒരു ലെയറും കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ആ പോട്ടി മിശ്രിതം നമ്മൾ നിറയ്ക്കാൻ പോണേ. അപ്പോൾ ഈ മെറ്റലും മണലും നമ്മൾ ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, അതുപോലെ മെറ്റൽ ഇട്ടിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ ആറ്റുമണലിട്ടു. അപ്പോൾ ഈ പോട്ടി മിശ്രിതത്തിൽ മഴവെള്ളമൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ അത് ആറ്റുമണലിക്കടെയും ഫിൽട്ടർ ചെയ്ത് മെറ്റലിക്കടെ ഫിൽട്ടർ ചെയ്ത് വേഗം ഇറങ്ങിപ്പോകണം. വെള്ളം ഒരു കാരണവശാലും ജാറിൽ കെട്ടി നിൽക്കാതിരിക്കാനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മുടെ ഈ ടയർ നമ്മളിതുപോലെ തുളയിട്ടതിന് ശേഷം കമ്പി അതിനകത്തോടെ ക്രോസ് ചെയ്തിങ്ങനെ വെച്ചേക്കുക. അപ്പോൾ ഇനി ഇതിനകത്ത് നമ്മൾ ആറ്റുമണലും കൂടി ഇട്ടതിന് ശേഷം മുകളിൽ പോട്ട് മിശ്രിതം നിറച്ചിട്ട് തൈ വെക്കും. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഇത് ഇത് നമ്മൾ പൂഴി മണ്ണ്, ചുവന്ന മണ്ണുണ്ടല്ലോ, ചുവന്ന മണ്ണും ഉണക്ക ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ നമ്മൾ മിക്സ് ചെയ്തേക്കണത്. ഇത് അത് പോട്ടി മിശ്രിതമായിട്ട് മിക്സ് ചെയ്ത് ഇതിനകത്ത് നിറച്ചേക്കുക. ഇനി ഇവിടെ നമ്മൾ Dragon Fruit വെക്കും. ഇത് വളർന്നു വരുമ്പോൾ ഇതിൽ സപ്പോർട്ടിനായിട്ട് കെട്ടി ഇങ്ങനെ വന്ന് മോളിൽ കൂടെ വന്ന് പുറത്തേക്ക് വീഴുന്ന രീതിയിൽ. അപ്പോൾ നമ്മൾ ഇരുപത്തൊന്നെണ്ണമാണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. മൂന്ന് ലൈനായിട്ട് മൂവേഴ് ഇരുപത്തൊന്നെണ്ണമാണ് സെറ്റ് ചെയ്യുന്നത്. സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ആ കാഴ്ചകൾ കാണാം. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഡ്രം സെറ്റ് ചെയ്യൽ പരിപാടികൾ പുരോഗമിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ നമ്മുടെ ഒരു പ്ലാവിൽ കടിഞ്ഞൂൽ ചക്ക ഉണ്ടാകുന്നത് കണ്ടത്. നിങ്ങൾ കണ്ടായിരുന്നത് ഈ ചക്ക കണ്ടോ? ജോഞ്ഞേട്ടൻ കണ്ടായിരുന്നോ? ഇത് ചക്ക കടിഞ്ഞൂല് ഇതിലാദ്യമായിട്ടല്ലേ ചക്ക ഉണ്ടാണേ?
ആദ്യമായിട്ടുണ്ടായത് ആദ്യമായിട്ടുണ്ടായത്. ഇതിനകത്തൊരു പ്രശ്നമേ, ലൈൻ മുട്ടാനായിട്ട് ഇനി വലിയ താമസമായി.
ആ ലൈൻ കമ്പിയാ. അപ്പം എന്നെ ചെയ്യേണ്ടതെന്ന് അറിയോ? ഞാൻ അതിന് അങ്ങനെ Dragon Fruit നടുന്നതിൻ്റെ വർക്ക് ഇത്ര ആയിട്ടോ. ഇനി ഒരു കുറച്ച് ഡ്രമ്മും കൂടെ ചെയ്യാനുള്ളൂ. ബാക്കി എല്ലാത്തിലും നമ്മൾ അടിയിൽ മെറ്റലിട്ടു, അതിൻ്റെ മുകളിൽ ആറ്റുമണലിൻ്റെ ഒരു ലെയർ കൊടുത്തു. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോണത് കുറച്ച് ഡ്രമ്മും കൂടെ നിറച്ച് ഫില്ല് ചെയ്യാനുണ്ട്. അതും കൂടെ ഫില്ല് ചെയ്തതിന് ശേഷം എല്ലാ ഡ്രമ്മിലും Dragon Fruit നടും. അതിന് ശേഷം എല്ലാ ഡ്രമ്മുകൾക്കും ഒരു യൂണിഫോം ആയിട്ടൊരു പെയിൻറ്റ്, അതായത് ഒരു ഡാർക്ക് ബ്ലൂ കളറ് പെയിൻറ്റ് ചെയ്യും. അപ്പോൾ ഇതിപ്പോൾ അതിൻ്റെ ആ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടൊരു അഭംഗിയാണ്. അപ്പോൾ ഒരേ കളറിൽ പെയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇച്ചിരിയോടെ ഒരു ഭംഗിയാകുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
ഈ പെയിൻ്റ് അടിക്കുന്നത് നിർബന്ധമൊന്നും അല്ല കേട്ടോ, പിന്നെ ഒരു ഭംഗിക്കും കൂടെ വേണ്ടി. എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമ്മൾ കൃഷി ചെയ്യുന്നത് ലാഭം മാത്രം പ്രതീക്ഷയല്ലല്ലോ, ഒരു സംതൃപ്തിക്കും കൂടെ വേണ്ടിയാണല്ലോ. അപ്പോൾ പെയിൻ്റൊക്കെ ചെയ്തൊരു ഭംഗി വരുമ്പോൾ ഒരു സംതൃപ്തി കിട്ടുമല്ലോ.